So hey guys, welcome back. So guys, ഞാനിന്ന് വന്നേക്കുന്ന വീണ്ടും ഒരു ഡ്രൈവായിട്ടാണ് ഗൈസ്. ഇന്ന് പോളോ എടുത്തിട്ടാണ് ഗൈസ് ഡ്രൈവ് പോകുന്നത്. അപ്പോൾ എല്ലാവരും പോളോ എടുത്തിട്ട് സിറ്റിയിൽ നിൽപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. സോ ഗൈസ്, ഞാനിപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ എല്ലാവരും ലൈനപ്പ് ആക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. എൻ്റെ പോളോ ഈ ബേക്കിൽ കാണുന്ന ബ്ലൂ കളർ പോളോ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പയ്യന്മാരെല്ലാം സൈഡിൽ നിൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരു റീൽ എടുക്കാനുള്ള പ്ലാനിൽ നിൽക്കുന്നതാണ് ഗൈസ്. അപ്പോൾ റീൽ എടുത്തിട്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് പോവാം. സോ ഗൈസ്, അപ്പോൾ റീൽ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മളെല്ലാവരും ഇവിടെ നേരെ പോവാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും വണ്ടി തിരിച്ച് ഇവിടെ നിന്ന് പോകാൻ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏതായാലും വണ്ടിയുടെ ബേക്കിൽ പോകാം, കാരണം എനിക്കിവിടെ മാപ്പ് കാണാൻ പറ്റൂല ഗൈസ്, അങ്ങനത്തെ ഒരു സീനുണ്ട്. വണ്ടി നമുക്ക് ഏതായാലും വണ്ടിയുടെ ബേക്കിൽ പോവാം. സോ ഗൈസ്, നമ്മളിപ്പോൾ ഡ്രൈവ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇതാണ്ടേ ഡ്രൈവ് സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ മറ്റേ ബ്ലാക്ക് പോളോ ഡ്രിഫ്റ്റ് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അകത്തൂടെയൊക്കെ ആരൊക്കെ കയറി പോകുന്നുണ്ട് ഗൈസ്. തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെയാണ് ഗൈസ്. എല്ലാവരും പോളോ ആയതുകൊണ്ട് നൈസാണ്, ഇങ്ങനെ ലൈനപ്പായിട്ട് ഇതാക്കുക, പിന്നെ അകത്തൂടെ കയറുന്നുണ്ട്. എന്തായാലും അതൊന്നും സീനൊന്നും ഇല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യം. എടാ മോനെ, അവനൊക്കെ പോന്ന് നോക്കിയേ, സീൻ തന്നെ. അവൻ്റെ ഒന്ന് ഇടിച്ച് കേട്ടാ വണ്ടി മിക്കവാറും എൻ്റെ ഫ്രണ്ട് പോയി കാണും വണ്ടിയുടെ. ഗൈസ്, അവരൊക്കെ നേരെ പോയി. ഇപ്പം ഞാൻ ഏറ്റവും ബേക്കിലായി ഇപ്പോൾ ഉള്ളത്. അവരവിടെ പമ്പിൽ വെയിറ്റ് ആക്കാമെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്കവിടെ പമ്പിൽ ചെന്നിട്ട് പെട്രോളും അടിച്ച് അവിടെ നേരെ പോവാം ഗൈസ്. ഇതുവരെ ആരെയും കാണുന്നില്ല. ഫ്രണ്ടിലൊരു ചുവന്ന പോളമുണ്ട് ഗൈസ്. ബാക്കി എല്ലാവരും അവിടെ നിൽപ്പുണ്ടാവും, എന്തായാലും നോക്കട്ടെ. ആ ഗൈസ്, ഇവിടെ ഉണ്ട് ഗൈസ്, ഇവിടെ. ആ പിന്നെ ഞാൻ ചെന്ന് ഞാമ്പി ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പെട്രോൾ അടിച്ച് ഇറങ്ങുന്ന ഒരു ഷോട്ട് ഞാൻ സിനിമാറ്റിക് ഷോട്ട് കാണിച്ചു തരാം
I see rappers lying, dark robes, high things. I know they hiding, but what you hiding from? You tryna run, you know I'm about to grill your ass. Hey, look, knows my time, you must not rise. You was on my time when I ride in the beat. Manipulate time like you do with they minds. I'm sick and tired of the lies that you preach. Only up I climb, I'ma leave y'all down. I can show y'all how like the birds and the bees. Everybody tryna stunt like they know the fuck is up. I know everybody stuck to a certain degree. They all hiding, that ain't something I'm with. Always keep it ten toes, and if I choke up, I'm licking motions. Roll me to this paper. Hey, I see you later. Shouldn't waste time with you goofies, but ooh, I fucking hate you. What you hiding from? You tryna run, you know I'm about to grill your ass.
Guys. ഇനിയാണ് നമ്മുടെ ശരിക്കും ഡ്രൈവ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ നേരെ പോവാണ്. നമുക്ക് ഏറ്റവും ബേക്കിൽ പോകാം ഗൈസ്. അപ്പോൾ എല്ലാവരും ഫ്രണ്ടിൽ പോകുന്ന കാണുമ്പോൾ നൈസായിരിക്കും ഗൈസ്. ഞാനിപ്പോൾ വേറെ ഫ്രണ്ടിലോട്ടായി പോയി. എന്തായാലും സീനില്ല, ഞാനത് പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്തപ്പോൾ കൂടിപ്പോയി ഗൈസ്. ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിലൊരു പട്ടി കിടന്ന് കൊണ കൊണാന്ന് കൊണച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, കുറേ നേരമായി ഞാൻ നോക്കുന്നത്, എന്നിട്ടൊന്നും മിണ്ടാതിരിക്കുന്നില്ല. ഇതിന് പോട്ടെ ഗൈസ്. ഇനി ബേക്കിൽ ഒരുത്തനും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് മിറർ കാണാൻ പറ്റുന്നുണ്ട്. അവനും കൂടെ അങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ സെറ്റായിരുന്നു. കയറി പോകുന്നുണ്ട്. ഇനി ഗൈസ് നമുക്ക് എല്ലാവർക്കും ബേക്കിൽ നൈസായിട്ട് പോവാം. മെല്ലെ കേട്ടോ പോകുന്നത്, മെല്ലെ പോയാലേ ആ ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകുന്ന പോലെ ആയിരിക്കും. അങ്ങനത്തെ ഒരു സീനുണ്ട്. നോക്കുവാണെങ്കിൽ ഗൈസ്, ആ താഴേക്കൂടെ മറ്റേ പോളമൊക്കെ ഇറങ്ങിപ്പോകുന്ന കാണാം. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. കണ്ടാ വിഷയം ഗൈസ്. അതിനിടയ്ക്ക് അവിടെ ഒരു പോളോ നിർത്തി നിർത്തിയപ്പോൾ ആ ഫ്ലോ അങ്ങ് പോയി ഗൈസ്. സീനില്ല. നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന നേരെ മറ്റേ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ടാണ് ഗൈസ്. അപ്പോൾ അവിടെ നിർത്താതെ വേഗം വിടണം. വണ്ടി ഫുൾ ഇല്ലീഗലാണ് എല്ലാവരുടെ വണ്ടിയും. അതുകൊണ്ട് നമ്മൾ നേരെ ഇവിടെ നിർത്താതെ വേഗം പോകണം, അല്ലെങ്കിൽ സീനാവും. അതാണ്ട് ആ കാണുന്ന പോലീസ് സ്റ്റേഷനാണ് ഗൈസ്. ഭയങ്കര സീനാണ്. നമുക്കെന്തായാലും ഹൈവേ കയറി ഹൈവേ കയറി ഇനി ഒന്നിനെയും കിട്ടൂല. ഇപ്പം എല്ലാം എണ്ണം പറത്ത് നോക്കിയാ. അതാ അതാ ഒരുത്തൻ പോയിട്ടുണ്ട്. ആ എല്ലാവരും കയറി പോയി ഗൈസ്. ഇവിടെ എനിക്ക് ഇതന്നെ ചെറിയ പണി കിട്ടി കേട്ടാ. ഇത് ഗിയറി വീണ് കിടക്കുകയായിരുന്നു ഫസ്റ്റ് ഗിയറിൽ. ഞാൻ ഓട്ടോമാറ്റിക്കാണെന്ന് കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് പിടിക്കുന്നുണ്ട്, വണ്ടി കയറുന്നില്ല. ഇപ്പോൾ സെറ്റായിട്ടുണ്ട് ഗൈസ്. പക്ഷേ അവരൊക്കെ അങ്ങ് എത്തി, ഞാൻ ഏറ്റവും ബേക്കിലായിപ്പോയി ഗൈസ്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ പട്ടി ഭയങ്കര അലമ്പാ ഗൈസ്. ഇനിയിപ്പോൾ വീഡിയോയ്ക്കൊരു ഇതങ്ങ് പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര അലമ്പായ പോലെ. എന്തായാലും ഗൈസ് അത് ക്ഷമിക്കുക, അങ്ങനത്തെ സാഹചര്യമായിപ്പോയി ഗൈസ്. ഇവിടെ നോക്കുവാണെങ്കിൽ തന്നെ അവന്മാരെ ഒന്നും കാണാൻ പോലും ഇല്ല. ഒരുത്തനെ അതാ നൈസായിട്ട് കാണുന്നുണ്ട്. ഇനി അവനെയും കൂടെ കാണാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാവുമല്ലോ ഗൈസ്. നമ്മളെന്തായാലും മാക്സിമം പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഒരു വണ്ടീനെ കാണാം. ഇവിടെ ആരൊക്കെയോ നിർത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ആ അവിടെ ചെക്ക് പോസ്റ്റ് ആട്ടാ. നമുക്കിവിടെ പൈസ കൊടുക്കാതെ ഇതുണ്ട, പൈസ കൊടുക്കാതെ ഇങ്ങനെ കയറിപ്പോയാൽ മതി. ആരെങ്കിലും അത് തുറക്കുമ്പോൾ നമ്മൾ നൈസായിട്ട് അങ്ങ് കയറി പോവാം ഗൈസ്. ഞാനിവിടെ ഡെസേർട്ടിൽ എത്തിയിട്ടുണ്ട്. ഡെസേർട്ടിലൊരു മച്ചാൻ അവിടെ നിൽപ്പുണ്ട് ഗൈസ്. മച്ചാനാണെങ്കിൽ ഇതാണ്ടേ ഇതേ നിൽക്കുന്നത്. ആ ഹൈവേ കയറിയിട്ട് ഞാൻ പിന്നെ കണ്ടേ ഇല്ല, ഡെസേർട്ടിലെത്തിയെന്നാണ് പറഞ്ഞത്. ഇവിടെ വരുമ്പോഴാണ് മച്ചാനെ കാണുന്നത്. നമുക്ക് എന്തായാലും വഴിയിലിറങ്ങി നിൽക്കാം. വേറെ ആരും വന്നിട്ടില്ല ഗൈസ്, എല്ലാവരും വന്നിട്ട് പോയിനി. മച്ചാൻ ഇവിടെ ഓട്ടോ ഷോ നടത്തുവാന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പോൾ ഗൈസ് ഓരോരുത്തർ അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരാളെ കാണുന്നുണ്ട്, ആ രണ്ടാമത്തവൻ ബേക്ക് വരുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ഓട്ടോ ഷോ കളിക്കുന്നതെന്ന് എനിക്ക് ലാഗാവുന്നുണ്ട്. കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം നമുക്ക് ഗൈസ്. നമ്മൾ ഡ്രൈവർ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഓട്ടോ ഷോ കാണാൻ വന്ന പോലെ ഗൈസ്. എല്ലാവരും വണ്ടി നിർത്തിയിട്ടുണ്ട്. മച്ചാൻ മെയിനായി, എന്തൊക്കെ പറഞ്ഞാലും മച്ചാൻ മെയിനായിട്ടുണ്ട്. ഇനി ആരും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കെന്നാൽ അവിടുന്ന് പോവാന്ന് തോന്നുന്നു ഗൈസ്. ഇനി ആരും ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളപ്പോൾ നേരെ ഇവിടുന്ന് പോവുകയാണ്. ഇപ്പോൾ കുറച്ച് പേര് സിറ്റിയിലുണ്ടെന്നാണ് ഗൈസ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ പെട്രോൾ പമ്പിലെങ്ങാനും വെയിറ്റ് ആക്കാം ഗൈസ് നമുക്ക്. എന്നിട്ട് അവരും കൂടെ വന്നിട്ട് നമുക്ക് പോകാം ഗൈസ്. ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, അപ്പോൾ നമുക്കും കൂടെ ഇവിടെ പാർക്കാക്കാം ഗൈസ്. അപ്പോൾ ഞാനിവിടെ പാർക്കാക്കിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ചെറിയൊരു സീനുണ്ട് കേട്ടോ. കാരണം ഈ ക്യാരക്ടർ വെറുതെ നടന്നുകൊണ്ടിരിക്കുക, എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ എന്നാ ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പം ബാക്ക് അടിച്ചിട്ട് കയറാൻ ഗൈസ് പറഞ്ഞത്. പക്ഷെ അതൊന്നും ശരിയാവില്ല. പിന്നെ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരണ്ടേ. എന്തായാലും ഗൈസ് നമുക്കിവിടെ നിൽക്കാം, എല്ലാവരും വന്നിട്ട് എന്നിട്ട് പോവാം. അപ്പോൾ ഗൈസ് വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഗൈസ് ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. നമ്മളിവിടെ ഇപ്പം നാല് പോളോ ആയിട്ടുണ്ട്. അപ്പുറത്തൊരു പോളോയും കൂടെ ഉണ്ട് ഗൈസ്. അതും കൂടെ ഇവിടെ കൊണ്ട് ഇടുവാണെങ്കിൽ നൈസായിരുന്നു. ഞാൻ എന്തായാലും കറക്റ്റ് ലൈനിലിടാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി.
കറക്റ്റ് ലൈനിൽ ഇടുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഇപ്പുറത്തൊരു പോളോ ഉണ്ടായിരുന്നു, ഞാൻ കാണുന്നില്ല, അത് പോയോ ഗൈസ്? ഞാനപ്പോൾ വേറെ ഒരു ബഗ് കാണിച്ചു തരാം. ഇവിടെ കണ്ട പെട്രോൾ പമ്പിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ട് ഇവിടെ കണക്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇതുവരെ ഇവിടെ നിന്ന് പോയിട്ടില്ല. എന്തായാലും സംഭവം കൊള്ളാം ഗൈസ്. അവിടെ നിന്ന് ഇവിടെ വരെയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ ഗൈസ്. അപ്പോൾ മറ്റേ പോളോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് നേരെ പോകാം ഗൈസ്. അപ്പോൾ എല്ലാവരും എത്തിയെന്ന് തോന്നുന്നു. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഇപ്പോൾ ഒരുത്തൻ ഇവിടെ കിടന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നേരെ പോവാം. ഇവിടെ ഇപ്പോൾ കുറേ നേരം നിന്നിട്ട് ഇപ്പോൾ എന്താ ഗൈസ് കാര്യം ഗൈസ്? അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തോട്ട് പോയേക്കാം ഗൈസ്. നമ്മൾ പോകുന്നത് നേരെ ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലേ ഗൈസ്, ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് കുറച്ച് ഫുട്ബോളൊക്കെ കളിച്ചിട്ട് വീഡിയോ നിർത്താം ഗൈസ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഒരു ചുവന്ന കളർ കാറ് നേരെ പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് അതിൻ്റെ പുറകെ വിട്ടേക്കാം. ഇതാരാ ഗൈസ്? എൻ്റെ പൊന്നെ, അതിനാ റോക്കറ്റ് പോകുന്നതോ? റോഡ് മൊത്തം പുകയാണല്ലോ. ഇതാ പിന്നെയും ഗൈസ്. അപ്പം വഴി തെറ്റിയോന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ ഗൈസ്. ഒന്നാമത് ഇതാണ്ട് പിന്നെയും റോക്കറ്റ് ഇവിടെ തന്നെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടാ. കൊള്ളാം എന്തായാലും. നമ്മുടെ വഴി കാണിച്ചു തരുന്ന മച്ചാൻ എന്ത് ചെയ്യേ? വഴി കാണിച്ചു തരുന്ന മച്ചാൻ അവിടെയാന്ന് തോന്നുന്നു. ആ ചുവന്ന പോളമാന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് നേരെ തിരിക്കാം. കണ്ട പിന്നെയും വണ്ടി ഇടിച്ച്, കുഴപ്പമില്ല, കൂടെ നമുക്ക് തിരിക്കാം ഗൈസ്. അവരെയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഈ മൊത്തം ഈ ഹൈഡി യു I അടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. വണ്ടി പാർക്ക് ചെയ്ത് വീണ് കിടക്കായിരുന്നു, അത് മാറ്റാനും പറ്റുന്നില്ലായിരുന്നു. അവരോട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും പോയി നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും കാണും. രണ്ട് ഗൈസ് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അന്നേരം ഇപ്പോൾ ഒരു മച്ചാൻ പറയണ, ആ മച്ചാൻ്റെ വണ്ടി ഓടുന്നില്ല, അറുപത് എത്തുമ്പോൾ തന്നെ വണ്ടി ലോക്കാകുമോ, ബാക്കി സ്പീഡ് കയറുന്നില്ലെന്ന്. അപ്പോൾ വണ്ടി മാറ്റി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ചുമന്ന പോലെയുള്ള മച്ചാൻ ഇതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിൽ തന്നെ ഇരിക്കാം. കാരണം എനിക്ക് ബഗ് അടിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി അപ്പം നടക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കാം ഗൈസ്. അതാണ് ആ മച്ചാൻ അവിടെ സൈഡിൽ നിൽപ്പുണ്ട്. വണ്ടി വന്നെന്ന് തോന്നുന്നു, അങ്ങോട്ട് ഓടുന്നുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു പമ്പുണ്ട് ഗൈസ്. മിററിൽ കൂടെ നോക്കുമ്പോൾ അവർ ബേക്കിൽ നിന്ന് വരുന്നുണ്ട്. ദാണ്ടേ റോക്കറ്റ് അതാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. മറ്റേ ഏതാണ്ട് ഈ പച്ച വണ്ടിയാണ് സ്പീഡ് കയറുന്നില്ലെന്ന് പറഞ്ഞത്. എന്തായാലും അവർ വണ്ടി ചേഞ്ചാക്കി നോക്കട്ടെ. വണ്ടി ചേഞ്ചാക്കിയിട്ട് മാറുന്നില്ലെങ്കിൽ വേറെ വല്ല ബഗ്ഗായിരിക്കും. ദാണ്ടെ ഗൈസ്, അത് നോക്കിക്കേ, അത് കൊള്ളായിരുന്നു കേട്ടോ. അത് നൈസ് ഡ്രിഫ്റ്റായിരുന്നത്. നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തിരുന്നിട്ട് നൈസായിട്ട് സൂം ചെയ്ത് നോക്കാം. ഡ്രിഫ്റ്റൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നേ. ഇവരിപ്പോൾ വെറുതെ വണ്ടി ഓടിച്ച് കളിക്കുക. എന്തായാലും നോക്കട്ടെ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടാന്ന്. ഇല്ല ഗൈസ്, ആ അത് നൈസ്, അത് നൈസ്. ദാണ്ടെ പിന്നെ ഒരേ കറക്കലാന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഇവിടെ നിന്ന് പോവാം. ഒരു വണ്ടി മാറ്റിയിട്ട് ഒരു മാറ്റവും ഇല്ലെന്ന് പറഞ്ഞ ഗൈസ്. അപ്പം വല്ല ബഗ് അടിച്ചായിരിക്കും. ഇപ്പം അപ്ഡേറ്റിന് ശേഷവും ബഗ്ഗൊക്കെ ഉണ്ട് ഗൈസ്. ഞാനത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ സീനില്ലായിരുന്നു. അപ്പം ഞാനെല്ലാം ശരിയായെന്ന് ഓർത്തത്. ഇപ്പോൾ വീണ്ടും ബഗ്ഗൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഞാനിവിടെ സിറ്റിയിലെത്തി. അപ്പോൾ ഒരു സംഭവം കണ്ട് ഗൈസ്, അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം.
ചവിട്ടി തിരുമിയാലേ ശരിക്കും ഗുണമുണ്ടാവും.
ചവിട്ടി തിരുമണ്ട സർക്കിളേമാൻ ശരിക്കും ചവിട്ടി തിരുമിയതാ.
എന്തൊക്കെയല്ലേ ഗൈസ്, ഫുള്ള് ബഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതെന്തായാലും നൈസ് ബഗ്ഗായിരുന്നു കേട്ടോ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ്, ഇവരിവിടെ ഫുട്ബോൾ കളി തുടങ്ങി കേട്ടോ. ഞാനാണ് ലേറ്റ്. നമുക്കിവർ പാർക്ക് ചെയ്ത് കൊടുത്തെങ്ങാനും പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. ഇതിനെ നടുക്കെങ്ങാനും കൊണ്ടിടാം. അവരവിടെ ഫുട്ബോൾ കളി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. സ്കോറൊക്കെ എത്രയായെന്ന് അറിയില്ല, എന്തായാലും ഇറങ്ങി നോക്കട്ടെ ഗൈസ്. അപ്പോൾ തുടങ്ങിയുള്ളൂ ഗൈസ്. ഒന്നേ ഒന്നാണ് ഗൈസ് സ്കോറ്. നമുക്ക് ഏത് ടീമിലാണ് ഗൈസ്? നമുക്ക് ഈ ടീമിൽ നിൽക്കാം. അപ്പുറത്ത് രണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു നമുക്ക് ഗൈസ്. ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് കളിക്കുന്ന ഗൈസ്. നമുക്കിവിടെ ഈ ടീമിൽ നിൽക്കാം. അങ്ങോട്ട് നോക്കട്ടെ ഗൈസ്, അവർ ബോളും കൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ഗോളടിക്കാൻ പറ്റിയില്ലെങ്കിലും ഗൈസ് നമ്മൾ ഇങ്ങോട്ടൊരു ഗോളും കയറാതെ തടയണം ഗൈസ്. ഇവിടെ നമുക്ക് ഗോൾ ചെയ്യുന്നാലാ ഗൈസ്. അവരിവിടെ എത്തി, ബോളും കൊണ്ടെത്തി. കയറി തടയട്ടെ ഗൈസ്. നമ്മുടെ കൂടെ ഉള്ളവൻ ഗൈസ് അവിടെ ചാടി ചാടി കളിക്കുക. ആ വരുന്നുണ്ട്, പോയി പോയി ഗൈസ്, അത് പുറത്ത് പോയി. നോക്കട്ടെ, കോർണർ എടുക്കുമെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ നിന്ന് കോർണർ എടുക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് നേരെ പോവാം ഗൈസ്. ബോൾ ഉരുട്ടി ഉരുട്ടി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് തടയാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. അതാണ്ട് അവൻ്റെ ടീം വരുന്ന ഗൈസ്. നമ്മളൊറ്റയ്ക്കുള്ളൂ ഗൈസ്. നമ്മുടെ പോസ്റ്റ് ഇപ്പോൾ ഫ്രീയാ, സിമ്പിളായിട്ട് ഗോൾ അടിക്കാം ഗൈസ്. നമുക്ക് ബോൾ തട്ടി അങ്ങോട്ടേക്ക് പോവാം. ഇത് പോയിട്ട് തട്ടാൻ പറ്റുന്നില്ല ഗൈസ്. ആ അവർ തന്നെ തട്ടി അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. സെൽഫ് ഗോൾ അടിക്കാനാണ് തോന്നുന്നത്. എന്തായാലും പുറകെ ഓടി നോക്കാം ഗൈസ്. ഞാനാണെങ്കിൽ ഓടിയിട്ട് എത്തുന്നില്ല ഗൈസ്. ഉമാർക്ക് എന്നാ സ്പീഡായത്. നമ്മളെന്തായാലും ഗോൾ പോസ്റ്റിൻ്റെ അടുത്ത് എത്താനായിട്ട് ഗൈസ്. നമ്മുടെ ടീമേറ്റിൻ്റെ അത് അവിടെ നിൽക്കുന്ന ഏ ആ ബോൾ അടിച്ച് പുറത്തോട്ട് കളഞ്ഞു ഗൈസ്. അത് പുറത്തോട്ട് പോയി ഗൈസ്. നമ്മുടെ കോർണർ എന്തായാലും വേഗം പോയി കോർണർ എടുക്കട്ടെ ഗൈസ്. ഇവർ ഓടുന്ന കണ്ടോ എന്നാ സ്പീഡിലാന്ന്. എന്തായാലും കോർ ഏ ഇല്ല, അവരാണ് എടുക്കുന്നത്. അടിച്ചിടലും എടുക്കലെല്ലാം അവരാ. എന്തായാലും ഗൈസ് പോസ്റ്റ് ഫ്രീ ആണ്. അത് ഗോളാ, അത് ഉറപ്പാ. അത് ഗോളാന്ന് എന്തായാലും ഉറപ്പാ. അത് നേരെ പോകുന്നുണ്ട്. കണ്ടേ ഇവർ ഓടുന്ന സ്പീഡ് കണ്ട. ഞാനാണെങ്കിൽ ഇവിടെ ഓടുന്ന കണ്ടേ. ഇത് പുറത്തുനിന്ന് ഏതോ ഒരുത്തൻ വരുന്നുണ്ട്. അത് ഗോള് കയറി, ഇനി ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം സ്കോർ ഇവിടെ നോക്കുവാണെങ്കിൽ രണ്ടേ രണ്ടോ, അതപ്പം ഒന്നേ ഒന്ന് ഇപ്പോൾ രണ്ടേ രണ്ടായോ ഗൈസ്. നമ്മളെന്തായാലും തളരൂല ഗൈസ്. ഞാൻ ഇന്നൊരു ഗോൾ അടിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. വീണ്ടും സെൻറ്ററിൽ നിന്ന് കളി തുടങ്ങുന്നുണ്ട് ഗൈസ്. ഞാൻ കയറി ചെന്ന് അടിച്ചിടാൻ പോവും അവരെ. ഇത് ഗൈസ് കണ്ടില്ലേ, ഞാൻ ആ ബോളിൻ്റെ ബോളിൻ്റെ ഉള്ളിൽ കൂടെ പോവുക ഗൈസ്. എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല എന്തായാലും ഗൈസ്. നമ്മുടെ നേരെ പോസ്റ്റിൻ്റെ നേരെ ഗൈസ് പോകണം, എങ്ങനെയും മാറ്റണം ഗൈസ് അത്. ആ പുറത്ത് പോയി പുറത്ത് പോയി പുറത്തോട്ടെങ്കിലും അടിച്ചിടണം ഗൈസ് അത്. എന്തായാലും നമുക്ക് സൈഡിലോട്ട് അടിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. ഇത് തിരിച്ച് അപ്പുറത്തോട്ട് തിരിച്ച് നേരെ അങ്ങോട്ട് ഓടായിരുന്നു. ഇതാണ്ട് ഇതെന്നതാ, അതിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ സ്ക്രീനൊക്കെ തിരിഞ്ഞു പോകുന്നു ഗൈസ്. നമ്മുടെ നമ്മുടെ അടുത്താണെങ്കിൽ ബോള് കിട്ടുന്നുമില്ല, ഇവർ തന്നെ കളിക്കുക, നമ്മളിപ്പോൾ വെറുതെ ഓടിക്കളിക്കുക ഇതിലെ. ഇതാണ്ട് അത് ഏത് ടീമിലുള്ളവനാണെന്നറിയില്ല.
എന്തായാലും ഗൈസ് ഞാൻ ഗോളടിക്കാൻ നോക്കിയിട്ട് ബോൾ പോലും കിട്ടുന്നില്ല എനിക്ക്. ആ കിട്ടി ഗൈസ്, കിട്ടി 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 ഗൈസ്. ഇത് നമ്മൾ ഗോളാക്കും, ഇതെന്തായാലും ഗോളാക്കിയിട്ടേ ഉള്ളൂ ഗൈസ്. നോക്കി ഇവന്മാർ വരുന്ന സ്പീഡ് നോക്കി ഗൈസ്. ഇത് അപ്പുറത്തോട്ട് തിരിക്കാൻ പറ്റുന്നില്ല, സൈഡിലോട്ടാണല്ലോ ഇത് പോകുന്നത്. ആ മറ്റവൻ വന്നത് എടുത്ത് ഗൈസ്, അത് പോയി ഗൈസ്. കണ്ടാ അതിൻ്റെ അടുത്തൂടെ പോയിട്ട് എനിക്ക് ആ ബോള് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നേ ഇതിനിങ്ങനെയല്ലേ കളിക്കണ്ടേ, എന്തോ ഒരു എന്തോ പ്രശ്നമുണ്ട് ഗൈസ്, അതല്ലേ എനിക്ക് ബോൾ കിട്ടാത്തത് ഗൈസ്. അപ്പോൾ ബോൾ ഏതാണ്ട് പുറത്തുകൂടെ ആക്കിയിട്ട് അടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സെൻട്രി വന്നെന്ന് തോന്നുന്നു ഗൈസ്. സെൻട്രലിലോട്ട് ഓടുന്ന അവർ, ഞാൻ പിന്നെ ഓടിയാൽ എത്തൂല. അവിടെ നമ്മുടെ ഗോളി ഉണ്ടെന്ന് തോന്നുന്നേ ഗൈസ്. സ്കോർ ഇപ്പോഴും രണ്ടേ രണ്ട് തന്നെയാണ്. ഏ ബോൾ ഇങ്ങോട്ട് വന്ന് ഗൈസ്, നോക്കട്ടെ കിട്ടുമോ നോക്കട്ടെ. ഇതാണ്ട് അത് അടിച്ചോണ്ട് അങ്ങോട്ട് വീണ്ടും സൈഡിലോട്ട് ഇടാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു ഗൈസ്. നമുക്ക് കിട്ടൂല, അതും സൈഡിലോട്ട് അടിച്ചിട്ടെന്ന് തോന്നുന്നു. വല്ലാത്ത ഇത് തന്നെ. നമുക്കെന്തായാലും നേരെ പോട്ടെ. ഇത് സെൻട്രൽ വരുമോയെന്ന് നോക്കിയാലാ, സെൻട്രൽ വന്നില്ല. ആ സെൻട്രൽ വന്നില്ല ഗൈസ്, അത് കോർണർ എടുക്കുക അവിടെ നിന്ന്. വീണ്ടും ആരോ ബോളും തട്ടി വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് തടയാനും പറ്റുന്നില്ല, ബോൾ അടിച്ചോണ്ട് പോകാനും പറ്റുന്നില്ല ഗൈസ്. എന്തൊക്കെയോ പ്രശ്നമുണ്ട് നമുക്ക്. എന്തായാലും ഗൈസ് ഇവിടെ മൂന്ന് മൂന്നാമത്തെ ഗോൾ ആരാണ് അടിക്കുന്നത് അവരായിരിക്കും കളി ജയിക്കുന്നത്. അത്രേ ഉള്ളൂ ഗൈസ് കളി. കളി നമ്മൾ മൂന്നിലാണ് വച്ചേക്കുന്നത്. ഇതാണ്ട് ഇതും ഗോളാക്കാൻ പോവാന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. തടയി തടയി തടഞ്ഞില്ല, എങ്ങോട്ടേലും അടിച്ച്. ആ ഗൈസ് അത് പോയി. ശുഭം ഗൈസ്. ഇപ്പം അവിടെ നാലായോ? ഏ ആ എന്തായാലും ആവട്ടെ ഗൈസ്, എന്തായാലും നമ്മൾ കളി പൊട്ടിയെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്, അതായിരുന്നു സംഭവം. എന്തായാലും ഗൈസ് നമ്മളിവിടെ കളി പൊട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്തായാലും നമുക്ക് സ്കോർ ബോർഡ് ഒന്ന് നോക്കാം കേട്ടാ. ടീം സെറ്റ് മാസ്ക് പിന്നെ അച്ചു ഏ ഗൈസ് ഇപ്പോഴായിരുന്നു കേട്ടാ കളി തുടങ്ങണേ. നോക്കിയേ ഓടുന്ന ഇതൊക്കെ, ഇതാ ബോള് തട്ടുന്ന അതുകൊണ്ട്. ഞാനപ്പോൾ ഇതൊന്നും ഇല്ലാതെ കളിച്ചേ. ഇപ്പം ഇതൊക്കെ മനസ്സിലായില്ല സംഭവം എന്നാന്ന്. ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവന്മാരെയൊക്കെ പൊട്ടിച്ച് വിട്ടാനേ. ഇതെനിക്ക് ഇപ്പോഴാണ് വന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യം ഇനി ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഗൈസ് നമുക്ക് ഗോളടിക്കാം. ഇന്നെന്തായാലും നടന്നില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ആക്കാൻ സമയമായി. നമുക്ക് കാറൊക്കെ എടുത്ത് മേളിൽ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് വൈൻഡപ്പ് ആക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോകാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.